ഇത് തൃശ്ശൂർ ജില്ലയിലെ Irinjalakuda national higher secondary school ആണ്. അതിലെ ഹയർ സെക്കൻഡറി വിഭാഗമാണ് ഇവർ. ഇവരുടെ തന്നെ ഹൈസ്കൂളിലെ വിഭാഗം ഇന്നലെ കഴിഞ്ഞു. മേളത്തിൻ്റെ ഗതി എടുക്കുമ്പോൾ നമ്മൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പഞ്ചാരി മേളമാണ് കൂടുതലും വലിയൊരു മേളമായിട്ട് കണക്കാക്കുക, അല്ലെങ്കിൽ മേളങ്ങളുടെ രാജാവായിട്ട് പഞ്ചാരി മേളത്തിനെ കണക്കാക്കുക. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഇരിങ്ങാലക്കുടക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനാറ് പഞ്ചാരിയും രണ്ട് പാണ്ടിയും വിസ്തരിച്ച് കൂട്ടുന്ന കൂടൽമാണിക്യത്തിൻ്റെ നടക്കിലും പരിസരത്തായിട്ട് ജീവിക്കുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ ഞങ്ങളെ സംബന്ധിച്ച് പഞ്ചാരി മേളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുത്തരിയൊന്നുമല്ല. അപ്പോൾ മത്സരത്തിൽ നമ്മുടെ കുട്ടികൾക്കും പുതിയ മേളങ്ങളെ പരിചയപ്പെടണം എന്നുള്ളൊരു തീരുമാനത്തിൻ്റെ പുറത്ത് കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് നമ്മുടെ സ്കൂളിലെ നാഷണൽ സ്കൂളിൽ സംസ്ഥാന തലത്തിൽ പങ്കെടുക്കുമ്പോൾ തന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള മേളങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു രീതിയാണ് അവലംബിച്ചിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ വർഷം അവർ ധ്രുവമാണ് കൂട്ടിയത്, അതിന് മുമ്പത്തെ വർഷം അടന്തയാണ് കൂട്ടിയത്. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള മേളമാണ് കൂട്ടുന്നത്. ജഡ്ജ്മെൻറ്റ് പൊതുവെ പറയുകയാണെങ്കിൽ മേളത്തിൻ്റെ ദേശകാല വ്യത്യാസങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ ജഡ്ജ്മെൻറ്റ് നന്നായിട്ട് അമർത്തി കൊട്ടുന്നതും പിന്നെന്താ പറയുക ശബ്ദ വ്യത്യാസങ്ങളില്ലാതെ കൊട്ടുക, ഇതിനൊക്കെയായിട്ടുള്ള ഒരു എന്താ പറയുക സാമാന്യ മര്യാദയുള്ളൊരു ഒരു ജഡ്ജ്മെൻറ്റായിട്ട് തന്നെ വേണം കണക്കാക്കാനായിട്ട്. കാരണം നല്ല മികച്ചായിട്ട് ഒരു രീതിയിലുള്ള പെർഫോമൻസ് അവതരിപ്പിക്കുന്ന എല്ലാവർക്കും എ ഗ്രേഡ് കിട്ടുന്ന ഒരു സംവിധാനം ഇപ്പോൾ നിലവിൽ കാണുന്നുണ്ട്. അത് നല്ലൊരു കാര്യം തന്നെയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇവരുടെ കാര്യം പറയുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ഇന്ന് കൊട്ടിയത് നവം എന്ന് പറയുന്നൊരു മേളത്തിൻ്റെ അവസാനത്തെ രണ്ട് കാലമാണ്, മൂന്ന് നാല് കാലങ്ങളാണ് കൊട്ടിയിട്ടുള്ളത്. അപ്പോൾ പതിനെട്ട് ഒമ്പത് എന്ന് പറയുന്ന രണ്ടക്ഷരങ്ങളായിട്ട് അക്ഷരകാലങ്ങളിൽ വരുന്ന രണ്ട് കാലമായിട്ട് കൊട്ടിയേക്കുകയാണ്. അപ്പോൾ അത് പത്ത് മിനിറ്റിൽ ഏകദേശം ഇവരിപ്പോൾ ഇന്ന് അവസാനിപ്പിച്ചത് ഒമ്പത് മിനിറ്റ് പതിനെട്ട് ഇരുപത് സെക്കൻഡിനകത്താണ് അവസാനിപ്പിച്ചിട്ടുള്ളത്. ഒരു നല്ല രീതിയിലുള്ള ഒരു സമയം അവർ മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ടെന്ന് തന്നെ വേണം പറയാനായിട്ട്. ഏറെക്കുറെ എല്ലാവരും പത്ത് മിനിറ്റിൽ താഴെ തന്നെയാണ് അവതരിപ്പിക്കാൻ ശ്രമിക്കാറുള്ളത്. ചിലർക്കൊക്കെ ഒരു പക്ഷേ ഒന്നോ രണ്ടോ സെക്കൻഡൊക്കെ അപ്പുറത്ത് പോവാറുണ്ട്. എന്നാലും അതൊരു തെറ്റല്ല, കാരണം നന്നായിട്ട് കൊട്ടുമ്പോഴാണല്ലോ സമയത്തെ നമ്മൾ മറക്കുന്നത്. പഞ്ചാരി പിറന്നു വീണ മണ്ണിൻ്റെ സമീപത്ത് താമസിക്കുന്നവരാണ് ഞങ്ങൾ. പെരുവളം നടവഴിയിൽ നിന്ന് വലിയ ദൂരത്തല്ലാണ്ട് കരുവന്നൂർപ്പുഴയുടെ തീരത്ത് ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ അമ്പലത്തിൻ്റെയും അവിട്ടത്തൂരിൻ്റെയും ഒക്കെ മേളഗ്രാമങ്ങളുടെ ഇടയിൽ കിടന്ന് വളർന്നിട്ടുള്ള കുട്ടികളാണ് ഞങ്ങളെല്ലാവരും. അപ്പോൾ ഞങ്ങളുടെയൊക്കെ പ്രദേശത്ത് മേളം പഠിച്ചവരോ മേളകലയുമായി ബന്ധപ്പെട്ടവരോ ഇല്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ളൊരു സംവിധാനമാണ് മേളം എന്നുള്ളത്. പല തരമുണ്ട്. ഇന്നത്തെ കാലത്തെ യുവത്വത്തിൻ്റെ ഹരമായിട്ടുള്ള ശിങ്കാരിമേളം ഉൾപ്പെടെ പകുതി മുക്കാലും ഒക്കെ എന്താ പറയുക നല്ല നല്ല ആളുകളൊക്കെ, നല്ല നല്ല ആളുകൾ മറ്റുള്ള ആൾക്കാർ മോശം എന്നല്ല കേട്ടോ പറയണത്, പേരും പെരുമ എടുത്തിട്ടുള്ള മിക്കവാറും എല്ലാവരും തൃശ്ശൂരിൽ നിന്നാണല്ലോ. അപ്പം ഞങ്ങൾ തൃശ്ശൂർക്കാരുടെ ഒരു അഹങ്കാരമാണ് മേളം എന്നുള്ളത് ഞങ്ങൾക്ക് യാതൊരു സംശയമില്ല.